Maldives-ലെ ഒരു നാടൻ മീൻപിടുത്തമാണ് കേട്ടോ. അതായത് ബോട്ടിൽ ഇങ്ങനെ ലൈൻ ചുറ്റി വെച്ചിട്ട് ഇതുണ്ടോ നമ്മുടെ ബെയ്റ്റ് മൈദയാണ് ഇടുന്നത്. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എറിയുക, എറിഞ്ഞിട്ട് നല്ല ഇതുണ്ടോ ഇതിലിങ്ങനെ ചുറ്റി ചുറ്റി വലിക്കുക. ഇതുണ്ടോ എൻ്റെ കൂടെ മീൻ പിടിക്കാൻ വന്നേക്കുന്ന ടീംസാണ് ഇതൊക്കെ. ഇതാണ് നമ്മുടെ വീഡിയോ മാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നല്ല ഏതോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
എടാ അത് കിട്ടട്ടെ, ഇങ്ങ് വരട്ടെ, മിണ്ടായി.
വരട്ടെ, വരട്ടെ.
ആ, പിന്നീട് ഉണ്ടാക്കാം.
അത് കര കയറുമോ ഇല്ലയോ പോകുമോ നമുക്ക് കണ്ടറിയാം.
ആ, അത് തന്നെ പറഞ്ഞത്.
വാലിയ.
ബാലി എന്ന് പറയണത്
ഇപ്പൊ സാറ് പിടിച്ചത്. ഏ? തന്നെ. വാലി വാലി വാലി, ഇതാണ് വാലി. ആ ഇതാണ് വാലി.